എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലെ എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെയും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതിയോട് ആരംഭിച്ചു. എല്ലാ വ്യാഴാഴ്ചകളിലും ഏകദേശം 200ഓളം പേർക്ക് ഭക്ഷണവും അതുപോലെ തന്നെ പായസവും വസ്ത്രദാനവും ഇവിടെ നടത്തി വരുന്നു. അപ്പോൾ ഇന്ന് സ്പോൺസറായിട്ടുള്ളത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട മണികണ്ഠൻ ബ്രഹ്മകുളമാണ്. മണികണ്ഠനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അച്ഛന്റെ സ്മരണാർത്ഥമാണ് ചെയ്യുന്നത്. അച്ഛൻ വേണുവേട്ടൻ നമുക്കൊക്കെ ചിരപരിചിതനായ ഒരാളായിരുന്നു. കഴിഞ്ഞ ദിവസമാണത് മനസ്സിലാക്കിയത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് കുടുംബാംഗങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. മണികണ്ഠൻ അത് പരിചയപ്പെടുത്തും. അതിനു മുമ്പ് ഈ യോഗത്തിന് സ്വാഗതം പറയുന്നതിനായിട്ട് വസ്ത്രദാനത്തിന്റെ കൺവീനർ മുരളി അകമ്പടി കൃഷ്ണാട്ടം ആശാൻ കൂടിയാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. രവിയേട്ടൻ പറഞ്ഞ മാതിരി കഴിഞ്ഞ 9 വർഷം 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഗുരുവായൂർ ചേംബർ കോമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി ഇവിടെ ഒരു മുടക്കം കൂടാതെ ഇപ്പം 3 ദിവസം, ഇന്നലെ, ഇന്ന്, മറ്റന്നാൾ 23-ാം തീയതി. അങ്ങനെ ഇന്നലെ നമുക്ക് ഇതേമാതിരി ശശിയേട്ടന്റെ ഒരു സ്മരണാർത്ഥം നടത്തി. ഇന്നിപ്പോൾ മണികണ്ഠന്റെ വേണുവേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അറിയുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടി നമുക്കൊരു മിനിറ്റ് നേരം ഒന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് ചേംബർ കോമേഴ്സിന്റെ ഈ പദ്ധതി തുടങ്ങിയ അന്ന് മുതൽക്കുള്ള രവിയേട്ടനാണ്, രവി അഡ്വക്കേറ്റ് രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ഇന്ന് ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് അധ്യക്ഷനും കൂടി ആണ് സ്വാഗതം, വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുമാതിരി വസന്തമണി ടീച്ചർ തുടക്കം മുതൽ തന്നെ വസന്തമണി ടീച്ചർ ഇതിന് നമുക്ക് നട്ടെല്ലായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. വസന്തമണി ടീച്ചർ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി ചന്ദ്രേട്ടൻ തിരുപ്പതി ദേവസ്വം ബോർഡിൽ നിന്ന് വന്നിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ചന്ദ്രേട്ടനെ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി പ്രേംജി ഗുരുവായൂർ യൂട്യൂബിലെയും ദിനവാർത്ത എന്നീ ചാനലുകളുടെയും എല്ലാം നമുക്ക് പുറം ലോകങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പ്രേംജിനെ ജയൻ, അതുമാതിരി ജയനെ സ്വാഗതം ചെയ്യുന്നു. പ്രേംജിനെ മാമണ്ട്, അതുമാതിരി ഇന്ന് ആ കുടുംബം വേണുവേട്ടന്റെ മകനും അവരുടെ മരുമക്കളും മക്കളും എല്ലാവരും വന്നിട്ടുണ്ട്. അവർ ഏറ്റവും സന്തോഷത്തോടെ ഇന്ന് ഈ ഇതിനെ സ്വാഗതം ചെയ്യുകയാണ്. ആ നന്ദി ചേംബർ കൊമേഴ്സിന്റെ വക അറിയിക്കുന്നു. അതിനോടൊപ്പം ഇതിന്റെ അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീ രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
ഈ പറഞ്ഞ പോലെ 200ഓളം ആളുകൾക്ക് ഇന്ന് നൽകുന്നുണ്ട്. 100 പേർക്ക് അവർ സ്പോൺസർ ചെയ്തിട്ടുണ്ട് മണികണ്ഠൻ. ബാക്കിയുള്ളവർക്ക് പലരുമായിട്ട് 10ഉം 15ഉം ഒക്കെ ആയിട്ട് ആൾക്കാർ തന്നിട്ടുണ്ട്. അവർക്കൊക്കെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഗ്രൂപ്പുകളിലൊക്കെ വന്ന് കണ്ട് അതിനനുസരിച്ചിട്ട് നമ്മളോട് സഹകരിക്കുന്ന, സഹായിക്കുന്ന അവർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം വസ്ത്രദാനം ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ഇവിടെ തന്നാൽ അത് കൃത്യമായ കരങ്ങളിൽ കൊടുക്കുന്ന വസ്ത്രദാനമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ന് ശശി കൊട്ടമനയാണ് വസ്ത്രം ദാനം ചെയ്തിട്ടുള്ളത്.
ശശിയാണ്.
അദ്ദേഹത്തിനുള്ള നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇന്ന് ഈ ഇത് സ്പോൺസർ ചെയ്ത മണികണ്ഠന് പ്രത്യേകം മണികണ്ഠനും കുടുംബാംഗങ്ങൾക്കൊക്കെ നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, വേണേട്ടൻ്റെ ആത്മാവിന് നിത്യശാന്തി നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്യാനും അതുപോലെ തന്നെ ഇവരെയൊക്കെ പരിചയപ്പെടുത്താനും മണികണ്ഠൻ
എന്റെ അച്ഛൻ കുന്നത്തൂർ വേണു എന്ന് പറഞ്ഞ ആള് മരിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷമായി. അപ്പോൾ അതിന്റെ സ്മരണാർത്ഥം ഞാൻ നടത്താമെന്ന് വിചാരിക്കാൻ ഗുരുവായൂർ നടക്കിൽ ഇങ്ങനെ നടത്താനുള്ളത് കാരണം 24-25 വർഷത്തോളം എൻ്റെ അച്ഛൻ ഗുരുവായൂർ ഒരു ഗുരുവായൂരപ്പൻ ലോഡ്ജിൽ മാനേജരായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഗുരുവായൂർ മാതൃഭൂമി പത്രത്തിന്റെ ഒരു ഗുരുവായൂർ തന്നെയായിരുന്നു. വീട്ടിൽ കുറച്ച് സമയം എന്നുള്ള പോലെയായിരുന്നു, ഡേ നൈറ്റ് ഗുരുവായൂരായിരുന്നു. അപ്പം ഞാൻ ഗുരുവായൂരിൽ ഉള്ള ജനങ്ങളൊക്കെ കണ്ട് വളർന്ന കാരണം നമുക്ക് എല്ലാവരായിട്ടും പരിചയമുള്ള കാരണം കൊണ്ട് ഞാനത് നടത്താമെന്ന് വിചാരിച്ചു. അച്ഛനും അത് സന്തോഷമാവുമെന്ന് എനിക്ക് നല്ല അറിയാം. പിന്നെ ഇത് എൻ്റെ പെങ്ങള് ആണ് നിഷ എന്നുള്ള പേര്. പിന്നെ അച്ഛൻ്റെ പെങ്ങളാണ് രമണി. പിന്നെ എൻ്റെ ഭാര്യ ദേവിക. എൻ്റെ സുഹൃത്താണ് ശ്രീകണ്ഠൻ. ഞങ്ങളപ്പോൾ ഇങ്ങനൊരു നല്ലൊരു പരിപാടിയായിട്ട് നടത്തണ കാരണം കൊണ്ട് എനിക്ക് അതിൽ ഭാഗമാവണം, അത് എന്തേലും ചെയ്യണം എന്നുള്ള ഒരു നല്ല ആത്മാർത്ഥമായിട്ട് ഞാൻ
ഉദ്ഘാടനം ചെയ്യാം. ഇങ്ങോട്ട് വരും. ആരാ? അവിടെ പോണം.
ഇന്നലെ എല്ലാവർക്കും എനിക്ക് കുട്ടിയായിരുന്നു അമ്മായിയുടെ.
ഇന്നലെ ഇത് കഴിഞ്ഞാൽ തരാം, കഴിഞ്ഞാൽ തരാം, കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം തരാം കേട്ടോ. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.